Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ചെമ്പരത്തി വെച്ചിട്ട് ഒരു സ്ക്വാഷാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന, വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ ഒരു പതിനഞ്ച് ചെമ്പരത്തി പറിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇത് എതൾ അടർത്തിയിട്ടിട്ട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് എതൾ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് അതുപോലെ എതൾ മാറ്റിയിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതാ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ അതാ ഇതുപോലെ നമുക്കൊരു കപ്പ് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കണം. വെള്ളം വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരണ്ട, മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ചെമ്പരത്തീൻ്റെ ഇതളുകൾ കൂടെ ചേർത്ത് കൊടുക്കാൻ പറ്റും. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ പഞ്ചസാര ഫുള്ളായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചെമ്പരത്തി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഫുള്ളായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ചെമ്പരത്തീൻ്റെ റെഡ് കളർ ഫുള്ളായിട്ട് അതിനകത്തേക്ക് വെള്ളത്തിൽ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കുറച്ച് സമയം അടച്ച് വെക്കാം കേട്ടോ. ഇതാ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ രണ്ട് നാരങ്ങയാണ്. നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ നീര് എടുത്ത് വെക്കണം. അപ്പോൾ അതാ അത് രണ്ട് നാരങ്ങ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഈ ഇതൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയിട്ട് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്.
നാരങ്ങ നീര് ചേർത്തതിന് ശേഷം കുറച്ച് നാരങ്ങേൻ്റെ കുരുവൊക്കെ വീണുകൊണ്ട് ഞാനതൊന്നും കൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആവശ്യത്തിന് സ്ക്വാഷ് ഒഴിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഐസ് വാട്ടറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thank you.